ഹായ് ഹലോ എല്ലാവർക്കും കേരളോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നലെ എടുത്ത വീഡിയോ ആയിരുന്നു, എഡിറ്റ് ചെയ്തിട്ട് ഇടാൻ പറ്റിയില്ല ഇന്നലെ. അപ്പോൾ പ്രവേശനോത്സവമായിരുന്നു ലച്ചുവിൻ്റെ. അപ്പോൾ അംഗനവാടിയിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നല്ല കളർഫുള്ളായിട്ടുള്ള എല്ലാം പെയിൻ്റ് അടിച്ചൊക്കെ വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾ ഓരോന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. എല്ലാവരും ആ പെയിൻ്റൊക്കെ ആയിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. പിന്നെ ലച്ചു പിന്നെ കളിപ്പാട്ടങ്ങളൊക്കെ കിട്ടിയ പിന്നെ അതിൽ തന്നെ കളിയായി. കുറേ നേരം കളിച്ചു കേട്ടോ. കുട്ടികളൊക്കെ വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ലച്ചു ഒറ്റയ്ക്ക് ഏതായാലും ഇങ്ങനെ കളിച്ചുകൊണ്ടിരുന്നു. ഒരു ചെറിയ കുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് നേരം ബോറടിച്ചപ്പോൾ എൻ്റെ കൂടെ മടി വന്നിരുന്നു കേട്ടോ. ഞമ്മങ്ങനെ ഇട്ടിട്ട് പോയാലോ കൊണ്ടായിരിക്കും മടി വന്ന് കുറച്ച് നേരം ഇരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എല്ലാവരും വന്നു. ടീച്ചർ പ്രാർത്ഥന ചൊല്ലി. പിന്നെ കുറേ നേരം പ്രാർത്ഥനയൊക്കെ ചൊല്ലി. എനിക്ക് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു കേട്ടോ. ഞാനിതേപോലെ അംഗനവാടിയിലൊന്നും പോയിട്ടില്ല. അപ്പോൾ സ്കൂളിൽ നമ്മൾ 5 വയസ്സായ കൊണ്ട് ഒന്നാം ക്ലാസ്സിൽ പോയിരുന്നത് മാത്രമേ ഓർമ്മയുള്ളൂ കേട്ടോ. പിന്നെ രാവിലത്തെ ചെറിയൊരു പലഹാരം, ചെറിയൊരു കടി എന്ന് പറഞ്ഞിട്ട് കടലമിഠായും അങ്ങനെ ഉണ്ടാക്കിയിട്ട് ടീച്ചർ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ലച്ചുവിന് ബലൂണ് എല്ലാം ഊതി കൊടുത്തു, കുട്ടികൾക്കൊക്കെ ഊതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫംഗ്ഷൻ ആയത് കാരണം അതൊക്കെ ഇങ്ങനെ തോരണങ്ങളൊക്കെ തൂക്കിയിട്ടിടാനായിട്ടുള്ള ബലൂണുകളായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് കളിക്കാനായിട്ട് കൊടുത്തു. പിന്നെ കുറേ കളിപ്പാട്ടങ്ങൾ കൊടുത്തു. ലച്ചു എന്താണ്ടൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എൻ്റെ മരുമകൾ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യമായിട്ട് പോയതായിരുന്നു അവൾ ഇന്നലെ. അന്ന് പോയിട്ട് അവിടെ നിന്ന് ഉച്ചയായ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുവരെ ഈ ഇപ്പോഴുള്ള കുട്ടികളായിരുന്നു കേട്ടോ ഉള്ളത്. ഇപ്പോൾ അംഗനവാടിയിൽ സ്കൂളിൽ പോയ കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ലച്ചു എന്താണ്ടൊക്കെയോ ടീച്ചർ കഥ പറഞ്ഞു കൊടുക്കുമ്പോൾ പറയണ്ടായിരുന്നു. പിന്നെ ഉച്ചയായപ്പോൾ കഞ്ഞി കുടിച്ചു. കഞ്ഞി കുടിക്കാൻ കുറച്ച് മടിയുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉറങ്ങി എണീച്ച് കഴിഞ്ഞപ്പോൾ ചെറിയൊരു ഫംഗ്ഷനും മറ്റു കാര്യങ്ങളുണ്ടായിരുന്നു, പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു, കുട്ടികളുടെ ഡാൻസും പാട്ടൊക്കെ ആയിട്ട്. പിന്നെ അത് കഴിഞ്ഞ് സ്കൂളിൽ പോയ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് വേണ്ട ട്രോഫിയും ബോട്ടിലും ബുക്കൊക്കെ മെമ്പർ വന്നതും കൊടുക്കാനായിട്ട് നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മെമ്പർ വന്നപ്പം കുറച്ച് ചെറിയ ചെറിയ ബോധവൽക്കരണങ്ങളും ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ കുട്ടികൾ നല്ലപോലെ പഠിക്കാനും മറ്റുമൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ബോട്ടിലും ട്രോഫിയൊക്കെ എല്ലാവർക്കും കൊടുത്ത് മിഠായും കൊടുത്ത് മിഠായി വിതരണം ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ നിന്ന് ഫോട്ടോ എടുത്തു. എൻ്റെ മരുമകളും ഹാപ്പി, എല്ലാ കുട്ടികളും ഹാപ്പി. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്ന ചാനൽ.